ഹായ് ഫ്രണ്ട്സ്, നമുക്ക് സ്പെഷ്യൽ ചമ്മന്തിയെക്കുറിച്ച് നോക്കാം. തേങ്ങ വറുത്തരച്ചൊരു ചമ്മന്തി, ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ മസാല ചമ്മന്തി എന്ന് പറയും. കുറച്ച് തേങ്ങ മതി, ഒത്തിരി ഒന്നും വേണ്ട. ഒരു അരമുറി തേങ്ങ, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഇതിട്ടൊന്ന് ചൂടായ ചീനച്ചട്ടിലിട്ടങ്ങ് ഇളക്കുക. ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് കറിവേപ്പില, രണ്ടോ മൂന്നോ കറിവേപ്പില, തണ്ടല്ല, രണ്ടോ മൂന്നോ ഇതളുകൾ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒന്ന് പകുതി മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മൂന്ന് നാല് ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വറുക്കാം. ചുമക്കെ വറുക്കണം. ചുമക്കയോ ചുവക്കയോ എന്തായാലും കുഴപ്പമില്ല, മുരുമുരാന്നിരിക്കണം. തീയലിലൊക്കെ വറുക്കത്തില്ലേ, എന്നാൽ അത്രയും വേണ്ട. തീയലിനാകുമ്പോൾ നല്ലൊരു ബ്ലാക്കിഷിലേക്ക് പോകും, അത്രയും കറുക്കണ്ട. ഇതൊരു റെഡിഷ് ബ്രൗണിഷ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ. അപ്പോൾ ഇനി ഈ ചട്ടി നല്ല ഒരു ഇൻഡാലിയൻ ചട്ടി ആയതുകൊണ്ട് ചൂടുണ്ടാവുമേ. ഞാൻ ഓഫ് ചെയ്തു. മുളക് പൊടി, നമുക്ക് എരിവിനുള്ള മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരു ഒന്ന് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്തേ. കാര്യം ഇൻഡാലിയൻ ചട്ടിയാണ്, നല്ല ചൂടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി വേണം. തേങ്ങ ഒന്ന് ആ ചട്ടിക്കകത്തിരുന്ന് പൊടി മൂത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കുരുമുളക് പൊടി നമുക്ക് ഒരു കാൽ ടു അര ടീസ്പൂൺ നിങ്ങൾക്ക് ഇഷ്ടത്തിന് വെച്ച് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി എരിവ്. വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതുപോലെ തന്നെ ചട്ടിയിൽ ഒരു ഇച്ചിരി ഗരം മസാല പൊടി കൂടി, ഒരു അര ടീസ്പൂൺ സ്ട്രോങ് ഗരം മസാല, ഗ്രാഞ്ചി സ്പെഷ്യൽ ഗരം മസാല. ഇതൊക്കെ കേൾക്കുമ്പോൾ ഓർഡർ ചെയ്യണം കേട്ടോ. ഗ്രാഞ്ചി സ്പെഷ്യൽ ചിക്കൻ മസാലയും ഗ്രാഞ്ചി സ്പെഷ്യൽ ബീഫ് മസാലയും ഗ്രാഞ്ചി സ്പെഷ്യൽ ഗരം മസാലയും ഗ്രാഞ്ചി സ്പെഷ്യൽ സാമ്പാർ പൊടി, രസം പൊടി, എന്തൊക്കെ വെറൈറ്റി പൊടികളാണ് അപ്പോൾ ഉള്ളത്. അതൊക്കെ ഒന്ന് ഓർഡർ ചെയ്തു, കൊറിയർ അയച്ചു തന്നതാണ്. അപ്പോൾ ഒരു രണ്ട് സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞ് അത് മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മളുടെ തേങ്ങ വറുത്തതൊന്ന് ഉണങ്ങിയിട്ടുണ്ട്, ശരി തണുത്തിട്ടുണ്ട്. തണുത്ത വറുത്ത തേങ്ങ മിക്സർ ജാറിനകത്തേക്ക് ചേർത്തിട്ട് ആദ്യം ഒന്ന് പൊടിച്ചു. പൊടിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒഴിച്ചോ, വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് സൈഡിലൊക്കെ ഒന്ന് വടിച്ചിട്ടിട്ട് നമുക്കൊന്നുകൂടി അരച്ചെടുക്കാം. ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതാ നമ്മുടെ ഫൈൻ പേസ്റ്റ് റെഡി. ഇനി വീണ്ടും ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കുക. ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക് പൊട്ടിക്കുന്നവർക്ക് കടുക് പൊട്ടിക്കാം. അപ്പം സവാളയും കറിവേപ്പിലയും രണ്ട് മൂന്ന് കടുക് കൂടി ഇട്ടു കേട്ടോ. ഞാൻ കടുകിട്ടു, സവാള ഇട്ടു, കറിവേപ്പില ഇട്ട് വഴറ്റാം. ചിക്കൻ കറിക്കൊക്കെ വഴറ്റുന്ന പോലെ വഴറ്റിങ്ങ് പോകേണ്ട ആവശ്യമില്ല, എന്നാലും പകുതിയോളം വഴറ്റണം. സക്കള സവാള വഴന്ന് കിട്ടണം. നമ്മുടെ വെള്ളിയാണല്ലോ, ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നില്ല കേട്ടോ. കുറച്ചൊക്കെ വെള്ളി വീണാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ സവാള വാടി വന്നിട്ടുണ്ട്, കറിവേപ്പിലയും വാടിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നമ്മൾ അരച്ച അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. മിക്സർ ജാറിനകത്തുനിന്ന് നേരെ അങ്ങ് കമഴ്ത്തി ഒഴിക്കാം. ഇനി അതിലേക്ക് കുറച്ചൊരു വെള്ളം ചേർത്ത് ജാറൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒഴിക്കാം. കാര്യം ചമ്മന്തി അല്ലേ, കുറച്ച് നീണ്ടിരിക്കണമല്ലോ, തീയൽ പോലെ കുറുകിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം കുറച്ച് വെള്ളം കൂടി കലക്കി ഒഴിച്ചു. ഇനിയും നോക്കിയിട്ട് കട്ടി കൂട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അപ്പോൾ ചമ്മന്തി ഞങ്ങൾ കുറച്ച് വെള്ളം കൂടി ചേർത്തു. ചമ്മന്തി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മസാല ചമ്മന്തി ഇവിടെ റെഡിയാണ്. അപ്പോൾ ചമ്മന്തി റെഡിയാകുന്ന സമയത്ത് തന്നെ അപ്പുറത്ത് ഇഡലി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് കോമ്പിനേഷൻ നല്ല ഇഡലിയാണ്, നല്ല ചൂട് ഇഡലിയും മസാല ചമ്മന്തിയും അടിപൊളി കോമ്പിനേഷനാണ്. പിന്നെ നല്ല നെയ് റോസ്റ്റിൻ്റെ കൂടെയും കുഴപ്പമില്ല കേട്ടോ. നെയ് റോസ്റ്റും മസാല ചമ്മന്തിയും നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ ചട്നി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഓഫ് ചെയ്തു. ചൂട് ഇഡലി ഒന്ന് കുത്തിയെടുക്കട്ടെ. ഒരു രണ്ട് മൂന്ന് ഇഡലി ഈ ഒരു ചൂട് ചട്നി കൂടി പിടുത്തം പിടിച്ചില്ലെങ്കിൽ മക്കളെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നല്ല ചൂടിഡലി ചൂട് മസാല ചമ്മന്തി, ആഹാ ആഹാ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.